നിങ്ങൾ ഈ കാഴ്ച കാണാതെ പോകരുത്. കാരണം ഇത് ഒരു മനുഷ്യൻ കണ്ടിരിക്കേണ്ട കാഴ്ചയാണ്. ഞങ്ങൾ കുറേ മരങ്ങൾ എടുത്തത് മുറിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലോഡ് കയറ്റുന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. കണ്ടോ, ഇവിടെയുള്ള സ്ത്രീകളാണ് ഇവിടെ ലോഡ് കയറ്റുന്നത്. ഇപ്പോൾ ഇത് വിറകാണ്. റബ്ബറ്, മാവിൻ്റെ വലിയ വലിയ 4.25 പീസുകളൊക്കെ ഇവർ തന്നെയാണ് ചുമ്മിക്കയറ്റിയത്. യാതൊരു പ്രശ്നവുമില്ല. 600 രൂപ മുതൽ 800 രൂപ വരെയാണ് ഇവരുടെ കൂലി. മാന്യമായ രീതിയിൽ ജോലി ചെയ്യും, നല്ല രീതിയിൽ കഷ്ടപ്പെടും, വേണമെങ്കിൽ മിഷ്യൻ വാളെടുത്ത് മുറിക്കും, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ നോക്കുകൂലി മേടിക്കുന്ന, ഒരു പണിയും ചെയ്യാതെ നോക്കുകൂലി മേടിക്കുന്ന ചില സ്ഥലങ്ങളിലുള്ളവർ ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം കഷ്ടപ്പെട്ട് കാശ് മേടിക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. വല്ലവനും കഷ്ടപ്പെട്ട കാശ് നോക്കുകൂലി എന്ന വ്യാജേന വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിക്കുന്നവർ ഈ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിരിക്കണം. സ്ഥിരമായിട്ടല്ല, ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കണം. കണ്ടോ, അവരെല്ലാം രണ്ടും മൂന്നും കഷ്ണങ്ങളാണ് എടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് വരുന്നത്. യാതൊരു പ്രശ്നവും അവർക്കില്ല. അവർക്ക് കഷ്ടപ്പെട്ട് അവരുടെ എനിക്ക് തോന്നുന്നു 50-55 വയസ്സുള്ളവരാണ് കൂടുതൽ.